പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്.
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മ ഉള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ആ, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഹലോ നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാന്റെ ഉമ്മയുടെ വാക്കുകളാണ്. ആ ഉമ്മ ആവർത്തിച്ച് പറയുകയാണ്, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, മറ്റൊന്നും സംഭവിച്ചതല്ല തനിക്ക് എന്നുള്ള കാര്യം. ഇപ്പോൾ ശ്രീകണ്ഠൻ നായരുടെ ട്വന്റി ഫോർ ന്യൂസിലെ ഒരു അഭിമുഖത്തിലും ആ ഉമ്മ ഇങ്ങനെ തന്നെ ആവർത്തിക്കുകയാണ്. ബാക്കി എന്തെല്ലാമാണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉമ്മയ്ക്ക് ഇപ്പൊ ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
ആ
അപ്പൊ ഉമ്മ നമ്മളോട് ഒരു കാര്യം അറിയിക്കാൻ വന്നതാണ്.
ആ
മറ്റേ ഷെഫി ഷെഫാന്റെ ബാപ്പയോട് സംസാരിച്ചായിരുന്നേ. അപ്പോ നമ്മള് ഇനിയിപ്പോ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പൊ അപ്പൊ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഇനി പഴയ വീട്ടിലേക്ക് പോയാൽ നമുക്ക് അവിടെ കിടക്കാനൊക്കെ പ്രയാസമല്ലേ?
ആ
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ. അപ്പൊ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പൊ ഉമ്മ ഇപ്പൊ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്.
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മ ഉള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ആ, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഉമ്മയുടെ പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ, ചോദിച്ചു, രണ്ടു തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തതുകൊണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മ ഉണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
റഹീമിനോട് ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക, നമ്മളെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കാം.
ഓ,
ഇപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ, ഇവര് പറഞ്ഞ ഓർമ്മ ഉണ്ട്, അല്ലാതെ എനിക്കറിയില്ല, അല്ലാതെ എനിക്കറിയില്ല.
അപ്പൊ ഉമ്മയ്ക്ക്
ഇവര് പറഞ്ഞ ഓർമ്മ ഉണ്ട്.
അപ്പൊ ഈ ഉമ്മയ്ക്ക് എല്ലാ ഓർമ്മയൊക്കെ വരുമ്പോൾ പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയത് ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റുമോ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും.
അഫാന്റെ മാതാവ് ഷെമിയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. തന്റെ കുടുംബത്തിലെ അഞ്ചു പേരെയും താൻ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അഫാൻ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. ഈ ഉമ്മ ഉൾപ്പെടെയുള്ളവരെ കൊല്ലാൻ ശ്രമിച്ചതായിരുന്നു. പക്ഷേ ഉമ്മ മാത്രം ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. ഈ സംഭവത്തിലെ ഏക ദൃക്സാക്ഷിയാണ് ഷെമി എന്ന് പറയുന്ന അഫാന്റെ മാതാവ്. പക്ഷേ ഇവരുടെ മൊഴിയാണ് പലപ്പോഴും പോലീസിനെ പോലും കൺഫ്യൂഷനിലാക്കിയത്. താൻ കട്ടിൽ നിന്ന് വീണതാണ് എന്ന് മാത്രമാണ് ഇവരിപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്. തൻ്റെ മകനായ അഫാനെക്കുറിച്ച് ഇവരൊരക്ഷരം പറയുന്നില്ല. മാത്രവുമല്ല, അഫാനെ തനിക്ക് കാണണമെന്നും അവനെ സ്റ്റേഷനിൽ നിന്നും ജയിലിൽ നിന്നും ഇറക്കണമെന്നുമൊക്കെയാണ് ഉമ്മയുടെ ആവശ്യമെന്നുള്ളതാണ് മറ്റൊരു തരത്തിൽ ആളുകളെ അത്ഭുതപ്പെടുത്തുന്നത്.
തൻ്റെ ഇളയ മകനെയും അഫാൻ്റെ കാമുകിയെയും ഭർത്താവിൻ്റെ ഉമ്മയെയും ഭർത്താവിൻ്റെ സഹോദരനെയും സഹോദരൻ്റെ വൈഫിനെയും ഭാര്യയെയും ഒക്കെ തൻ്റെ മൂത്ത മകനായ അഫാൻ ക്രൂരമായി കൊലപ്പെടുത്തി എന്നുള്ളത് ആ ഉമ്മ അറിയാവുന്ന കാര്യമാണ്, ആ ഉമ്മയ്ക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ മകനെ രക്ഷപ്പെടുത്തണമെന്നുള്ള അതിയായ തീവ്രമായ ആഗ്രഹമാണ് ആ അമ്മയെ കൊണ്ട് ഇത്തരത്തിലൊരു മൊഴി കൊടുക്കാൻ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് വാസ്തവം. ഇനി ആ അമ്മ പറയുന്ന മറ്റു വാക്കുകൾ കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മളെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കുക.
ഓ
ഇപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ, അവര് പറഞ്ഞു ഓർമ്മ ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഉമ്മയ്ക്ക്
അല്ലാതെ എനിക്കറിയില്ല, അല്ലാതെ എനിക്കറിയില്ല. അവര് പറഞ്ഞ ഓർമ്മ ഉണ്ട്.
അപ്പൊ ഈ മക ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയത് ഉമ്മ.
സാറ്, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റുമോ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് എനിക്ക് അവനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ.
ഇളയ മകൻ എന്തായാലും മരിച്ചു, എൻ്റെ മൂത്ത മകനായ അഫാനെയെങ്കിലും ജയിലിൽ നിന്ന് ഇറക്കണമെന്നാണ് ആ അമ്മയുടെ അഭ്യർത്ഥന എന്ന് പറയുന്നത്. ഇവർക്ക് ഇപ്പോൾ ഒരു കുടുംബാംഗങ്ങളുടെയും സപ്പോർട്ടില്ല. മറ്റൊരു ആശ്രയ കേന്ദ്രത്തിലാണ് ഇവരെ താമസിപ്പിച്ചിരിക്കുന്നത്. മറ്റു കുടുംബാംഗങ്ങളുമായിട്ട് യാതൊരു ബന്ധമോ സപ്പോർട്ടോ ഇല്ല. അതിനിടയിലാണ് ശ്രീകണ്ഠൻ നായരെ പോലുള്ള ആളുകൾ ഇവർക്ക് വീട് നൽകാം എന്ന് പറയുന്നത്, അങ്ങനെ ഒരു ഓഫറുമായിട്ട് എത്തുന്നത്. പക്ഷേ ഇതിനെല്ലാം കടുത്ത വിമർശനങ്ങളാണ് ഇപ്പോൾ നേരിടുന്നത്. ഈ ഉമ്മയുടെ ഈ ഒരു സംസാരത്തിലൂടെയും ഈ മൊഴിയൊക്കെ തന്നെ ആളുകൾക്ക് അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്നതാണ്. കാരണം അവരവരുടെ മകനെ ഇത്രയും ദ്രോഹം ചെയ്ത ഒരു മകനെ അവർ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലേക്ക് പോവുകയും അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവർക്ക് വീട് നൽകേണ്ടതില്ല എന്നൊക്കെയാണ് അഭിപ്രായം. എന്തായാലും ഇത്തരത്തിൽ കടുത്ത വിമർശനത്തെ തുടർന്നായിരിക്കണം ആ ഉമ്മയ്ക്ക് മനമാറ്റം ഉണ്ടാവുകയും ഇപ്പോൾ മൊഴി മാറ്റി പറയുകയും ആ മൊഴി നിർണായകമാവുകയും ചെയ്യുന്നത്. കാരണം ഈ കേസിലെ ഏക ദൃക്സാക്ഷി, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ദൃക്സാക്ഷി എന്ന് പറയുന്നത് ഈ ഉമ്മ മാത്രമാണ്. ബാക്കി നാല് പേരും മരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഉമ്മയുടെ മൊഴി എന്ന് പറയുന്നത് നിർണായകമാണ്. ഇതുവരെ ഉമ്മ പറയുന്നത് അഫാനല്ല, ഞാൻ താനെ കിണ ഈ ഒരു കട്ടിൽ നിന്ന് വീണതാണ് എന്ന രീതിയിലുള്ള മൊഴിയാണ് കൊടുത്തത്. എന്നാൽ ആ മൊഴിയെല്ലാം മാറ്റിക്കൊണ്ട് ഇപ്പോൾ സത്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ മരിക്കാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെ, എല്ലാവരും ആത്മഹത്യക്ക് ശ്രമിച്ചതായിരുന്നു, അഫാൻ കടമുണ്ടായിരുന്നു എന്നൊക്കെ ആ ഉമ്മ തുറന്നു പറയുകയാണ്. ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കഴുത്തിൽ കുരുക്കിടുകയായിരുന്നു അഫാൻ എന്നാണ് ഉമ്മ പറയുന്നത്. അപ്പോൾ ആ വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിന്ന് വീണതെന്നായിരുന്നു. അമ്മയുടെ മകനോടുള്ള സ്നേഹം കരുതൽ, അല്ലെങ്കിൽ അവർക്കത് വിശ്വസിക്കാനാവാത്ത കാര്യമാണ് ഇപ്പോഴുമെന്നായിരുന്നു പിതാവ് പറഞ്ഞതൊക്കെയും. പക്ഷേ ഇപ്പോൾ അമ്മ കാര്യങ്ങൾ ഒന്നൊന്നായി വിശദീകരിക്കുകയാണ് അന്വേഷണ സംഘത്തോട്.
ഗോകുൽ, ആ, ഇതൊരു ആ, ഒരു വ്യക്തത വരുത്തുന്നത് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ ഗൗരവമുള്ള കാര്യമാണ്. മാത്രമല്ല, ഇതുവരെ ഈ കൊ- കൂട്ടക്കൊലപാതകങ്ങൾ നടന്ന അതിനുശേഷം ദാ ഇന്ന് രാവിലെ പോലും അഫാന്റെ മാതാവ് ഷെമി ആ, നമ്മളോട് പങ്കുവച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് അത് ആ, അത് ഓണയർ തന്നെ, അതായത് ക്യാമറയ്ക്ക് മുൻപിൽ തന്നെ അവർ പറഞ്ഞ കാര്യം തന്റെ താൻ കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നുള്ളതാണ്. പക്ഷേ അതൊരു അർദ്ധബോധാവസ്ഥയിലാണ്. പ്രത്യേകിച്ച് സെഡേഷനുണ്ട്. വലിയ സർജറികൾക്ക് ശേഷമാണ് ഷെമി ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണ ആ, രീതിയിൽ മുഖവിലയ്ക്ക് എടുക്കാനാവില്ല എന്ന നിലപാടിലായിരുന്നു പോലീസ്. എന്നാൽ ഇന്ന് വൈകിട്ടോടുകൂടി കിളിമാനൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഷെമിയെ വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തി കാര്യങ്ങൾ അവരോട് ചോദിച്ചറിഞ്ഞു. ആ ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഷെമി വെളിപ്പെടുത്തി. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, അഫാൻ തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്ന് മാതാവ് shemi Mozhi നൽകിയിട്ടുണ്ട്. ഈ കേസുണ്ടായി ഇത്രയും സമയം, ഇത്രയും കാലം, ഇത്രയും ദിവസം ഇതുവരെയും അങ്ങനെ ഒരു മൊഴി ഷെമിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. മാത്രമല്ല, ആ ഇൻസിഡന്റ് അന്നേരം നടന്ന, ആ ദിവസം നടന്ന ഇൻസിഡന്റ് ഓരോന്നോരോന്നായി ഷെമി ഇന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിലും വ്യക്തത പോലീസ് പ്രതീക്ഷിക്കുന്നു. അഫാൻ തന്റെ പിന്നിൽ വന്ന ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം താൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ, ഈ ഈ പിന്നിൽ നിന്ന് കഴുത്തിലുണ്ടായിരുന്ന ഷാൾ ഉപയോഗിച്ചുകൊണ്ട് കഴുത്ത് മുറുക്കി പി- ആ, അപ്പോൾ തന്നെ ബോധം പോയി എന്ന് ഷെമി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ബോധം വന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ്, മുറിയുടെ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും ഷെമി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം നടന്നിട്ടുള്ള സംഭവങ്ങൾ, പ്രത്യേകിച്ച് ആ, ഈ ഈ ഷെമിയെ ആദ്യം ആക്രമിച്ച് ഷാൾ കൊണ്ട് കഴുത്ത് ഞെരിച്ച ശേഷം ആ അഫാൻ വീട്ടിൽ നിന്ന് മുറിയിൽ പൂട്ടിയിട്ട ശേഷം പോയിരുന്നു. ആ സമയത്തൊക്കെ ഷെമി ഷെമി അർദ്ധബോധാവസ്ഥയിലായിരുന്നു എന്ന് നമ്മൾ കരുതാൽ പൂർണ്ണമായും ഷെമി ബോധരഹിതയായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
നിവർത്തികെട്ടാണ് അഫാന്റെ ഉമ്മ സത്യം വെളിപ്പെടുത്തുന്നത്. ഉള്ള സപ്പോർട്ടും ഇല്ലാതാവുമെന്ന് അവർ തിരിച്ചറിഞ്ഞു. ജനങ്ങൾ മാത്രമാണ് ഇപ്പോൾ അവരുടെ കുടുംബത്തിന് സപ്പോർട്ടുള്ളത്. ബന്ധുക്കളോ മറ്റു മിത്രങ്ങളോ അവർക്ക് ഇപ്പോൾ കൂട്ടിനില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഇത്തരത്തിൽ അവർക്കൊരു വീട് വരെ വാഗ്ദാനം ചെയ്തിരുന്നു. അതുപോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ആ ഉമ്മ സത്യങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാവുകയാണ്. തങ്ങൾക്ക് ഭർത്താവ് അറിയാത്ത ഒരുപാട് കടമുണ്ടായിരുന്നു. ഈ കടം വീട്ടാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ അഫാൻ ഒരുപാട് ദുഃഖമുണ്ടായിരുന്നു. ബന്ധുക്കളോട് പണം ചോദിച്ചിരുന്നു കടം, പക്ഷേ അവർ നൽകാൻ കൂട്ടാക്കിയില്ല. മാത്രവുമല്ല അവർ അപമാനിച്ചു വിട്ടു. അതിൽ മനം നൊന്തു. ഇതിനുശേഷം ഞങ്ങളെല്ലാവരും ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നുവെന്നും അതെല്ലാം പാളിപ്പോയി എന്നും, എന്നാൽ അഫാൻ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു ശ്രമം അഫാൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നും ആണ് ഉമ്മ പറയുന്നത്. ഏതായാലും ആ ഉമ്മയുടെ വാക്കുകൾ, ആ ഉമ്മയുടെ മൊഴി നിർണായകമാണ് ഈ കേസിൽ. ഒരു പക്ഷേ ഉമ്മ നേരത്തെ മൊഴിയിൽ തന്നെ തുടർന്നിരുന്നെങ്കിൽ അഫാൻ എന്ന് പറയുന്നവരുടെ പുത്രൻ ഒരു പക്ഷേ പുറത്തിറങ്ങുമായിരുന്നു, ആ കൊടും ക്രിമിനൽ പുറത്തിറങ്ങുമായിരുന്നു. എന്തായാലും നിർണായകമായ മൊഴി കേസിൽ ഒരു വഴിത്തിരിവുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.